കോതമംഗലം നഗരസഭയിലെ ദീർഘകാലം സേവനമനുഷ്ഠിച്ച് വിരമിക്കുന്ന അംഗൻവാടി പ്രവർത്തകർക്ക് യാത്രയയപ്പ് നൽകി. ചടങ്ങ് കോതമംഗലം എം എൽ എ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു. ദീർഘകാലം സേവനമനുഷ്ഠിച്ച അംഗൻവാടി വർക്കർമാരായ Susan K V, Leela C K, Mary M U, helper Vilasini K G എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമ്യ വിനോദിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിന്റെ ഉദ്ഘാടനം കോതമംഗലം എം എൽ എ ആന്റണി ജോൺ നിർവഹിച്ചു.
വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. വിവിധങ്ങളായിട്ടുള്ള ആ, സർക്കാരിൻ്റെയും അതോടൊപ്പം തന്നെ വിവിധ സാമൂഹ്യ സേവന വികസന പദ്ധതികളൊക്കെ അതിൻ്റെ ഒരു കേന്ദ്രം എന്നുള്ള നിലയിലാണ് ഇന്ന് അങ്കണവാടികൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ നിന്ന് വ്യത്യസ്തമായി അങ്കണവാടിയിൽ വർക്ക് ചെയ്യുന്ന ടീച്ചർമാരാണെങ്കിലും ഹെൽപ്പർമാരാണെങ്കിലും നിങ്ങൾക്കെല്ലാം വലിയ ഉത്തരവാദിത്വവും വലിയ ജോലി ഭാരവും ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പോൾ ആ നിലയിൽ ഈ സമൂഹത്തിന് വലിയ സേവനം നൽകുന്ന ആളുകൾ തന്നെയാണ് നിങ്ങളെല്ലാവരും. അതുകൊണ്ട് തന്നെ വർഷങ്ങളുടെ സർവീസിന് ശേഷം ഇവിടെ മൂന്ന് പേര് വിരമിക്കുന്നു, ഒരാൾ റിസൈൻ ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കെല്ലാം അർഹിക്കുന്ന ഒരു ആദരവ് നൽകേണ്ടതുണ്ട്. ആ ഒരു കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് നഗരസഭ ഇവിടെ വകുപ്പുമായി ചേർന്നുകൊണ്ട് ഇത്തരമൊരു ചടങ്ങ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഞാൻ സൂചിപ്പിച്ചു, അങ്കണവാടികൾ എന്ന് പറയുമ്പോൾ അങ്കണവാടികളിലേക്ക് വരുന്ന കുട്ടികൾ കളിച്ചും ചിരിച്ചും വളരേണ്ട പ്രായത്തിലാണ് ആ കുട്ടികൾ അവിടെ കടന്നു വരുന്നത്.
Child development project officer Pinky Augustine, നഗരസഭാ വികസനകാര്യ standing committee chairman K A Noushad, ആരോഗ്യ standing committee chairman K V Thomas, വിദ്യാഭ്യാസ standing committee chairman advocate Jose Varghese, കൌൺസിലർമാരായ P R Unnikrishnan, Sijo Varghese, Eldhose Paul, Bhanumathi Raju, Babita Mathai, Nob Mathew തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. അംഗൻവാടി ജീവനക്കാരെ പൊന്നാട അണിയിച്ച് ചടങ്ങിൽ ആദരിച്ചു. ചടങ്ങിന് I C D S supervisor Bindya V കൃതജ്ഞത രേഖപ്പെടുത്തി. News desk, K C V news.